ഹായ് ഗൈസ്, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പഴംപ്രഥമനാണ്. പഴംപ്രഥമന് വേണ്ട സാധനങ്ങൾ ഞാൻ പറഞ്ഞു തരാം. പഴം, ശർക്കര, മുന്തിരി, കശുവണ്ടി, തേങ്ങ.
മുന്തിരി ഉമ്മ.
ഇനി നമുക്ക് ശർക്കര ഉരുക്കാൻ വെക്കാം. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച പഴം നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. പാല് രണ്ടെണ്ണമാക്കണം. ഒന്നാം പാലും രണ്ടാം പാലും. പഴം പാത്രത്തിൽ നിന്ന് മിക്സിയിലോട്ടിടുക. തുള്ളി വെള്ളമൊഴിച്ച് അരച്ചെടുക്കുക. ചൂടായ പാത്രത്തിലോട്ട് നെയ്യ് ഇടുക. പഴത്തിന്റെ മിക്സ് അതിലേക്കിടുക. നന്നായി ഇളക്കുക. മിക്സിയിൽ വെള്ളമൊഴിച്ച് അതിലേക്ക് ഒഴിച്ച് നന്നായി ഇളക്കുക. തിളക്കുമ്പോൾ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. കുറുകി വരുമ്പോൾ ശർക്കര ശർക്കര പാനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായി ഇളക്കുക.
തെറ്റാ.
ആദ്യം രണ്ടാം പാലും ശേഷം ഒന്നാം പാലും ചേർത്ത് നന്നായി ഇളക്കുക.
ഇട്ട കട്ടണം കട്ടണം.
ഇതിലേക്ക് കശുവണ്ടിയും മുന്തിരിയും ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കുക. നമ്മുടെ സ്വാദിഷ്ടമായ പഴപ്രഥമൻ ഇവിടെ റെഡിയായിട്ടുണ്ട്.